ദൈവത്തിന് സ്തോത്രം. മനോഹരമായ പ്രഭാതത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നിസ്തുലമായ നാമത്തിൽ എൻ്റെ സ്നേഹാവന്ദനങ്ങളെ അറിയിക്കുന്നു. ഈ മനോഹരമായ പ്രഭാതത്തിൽ വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: സ്ത്രീയെ, നിന്റെ വിശ്വാസം വലിയത്, നിന്റെ ഇഷ്ടം പോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന് ഉത്തരം പറഞ്ഞു. ആ നാഴിക മുതൽ അവളുടെ മകൾക്ക് സൗഖ്യം വന്നു. കനാന്യ സ്ത്രീയുടെ വിശ്വാസമാണ് ഇവിടുത്തെ പ്രമേയം. നോക്കണമേ, പതിനഞ്ചാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തെട്ട് വരെ വാക്യങ്ങളിൽ ഇതാ ആവശ്യബോധത്തോടും ആശ്രയബോധത്തോടും വലിയ വിശ്വാസത്തോടും യേശുവിൻ്റെ പിന്നാലെ കടന്നു വരുന്ന ഒരു കനാന്യ സ്ത്രീയെ നമുക്കിവിടെ കാണുവാൻ കഴിയും. ഈ വാക്യങ്ങളിൽ പതിനഞ്ചിൻ്റെ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളിൽ മൂന്ന് പ്രാവശ്യം കർത്താവേ എന്ന് വിളിക്കുന്നുണ്ട്. അതിൻ്റെ ഇരുപത്തിരണ്ട്, ഇരുപത്തഞ്ച്, ഇരുപത്തിയേഴ് ഈ വാക്യങ്ങളിൽ ഈ കനാന്യ സ്ത്രീ യേശുവിനെ കർത്താവേ, ഇരുപത്തിരണ്ടാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, കർത്താവേ, ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണമേ എന്ന് വിളിക്കുന്നതായി കാണാം. ഇരുപത്തിയഞ്ചാം വാക്യത്തിൽ വീണ്ടും വായിക്കുന്നു, കർത്താവേ എന്നെ സഹായിക്കണമേ. ഇരുപത്തിയേഴാം വാക്യത്തിൽ വീണ്ടും കർത്താവേ എന്ന് വിളിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. പക്ഷേ ഈ മൂന്ന് പ്രാവശ്യവും യേശുവിന് യേശുവിൽ നിന്ന് അനുകൂലമല്ലാത്ത ഒരു മറുപടി കൂടെ കൂടെ കേട്ടിട്ടും, യേശു അത് അനുകൂലമല്ലാത്ത മറുപടി പറഞ്ഞിട്ടും ഈ സ്ത്രീ കർത്താവേ എന്ന് വിളിച്ചുകൊണ്ട് പുറകെ നടക്കുകയാണ്. നോക്കണമേ, ഇരുപത്തിനാലാം വാക്യത്തിൽ ശിഷ്യന്മാർ പറഞ്ഞിട്ടും എന്തിനാണ് എന്നെ ഇവിടെ കയച്ചത് എന്ന് യേശു പറയുകയാണ്. പക്ഷേ യേശുവിനെ ആത്മാർത്ഥമായി ആഴമായി ആശ്രയബോധത്തോടെ വിളിച്ചവരൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്. റോമർ പത്തിന്റെ പത്ത് നാം കാണുന്നു. അവിടെ ഇങ്ങനെ എഴുതുന്നു, യേശുവിനെ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും നീതിക്കായി, അതെ നീതിക്കായി ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായ് കൊണ്ട് രക്ഷയ്ക്കായി ഏറ്റുപറയുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും എന്ന് എഴുതിയിരിക്കുന്നു. ചരിത്രത്തിൽ ആദ്യമായി ദൈവത്തെ കർത്താവ് എന്ന് വിളിച്ചത് അബ്രഹാമാണ്. ആ വിളി നോക്കണേ, ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചിന്റെ രണ്ടിൽ നാം അങ്ങനെ കാണുന്നു. ദൈവത്തെ കർത്താവേ എന്ന് വിളിച്ച അന്ന് അബ്രഹാമിനെ കൂടാരത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് ആകാശത്തിലെ നക്ഷത്രങ്ങളെ കാണിച്ചു കൊടുത്തിട്ട് ഇതുപോലെ നിനക്ക് സന്തതികൾ ഉണ്ടാകുമെന്ന് പറഞ്ഞ് വാഗ്ദത്തത്തിൽ ഉറപ്പിക്കുകയാ. Praise the Lord.
നോക്കണമേ, നാല് തരം ആളുകൾ ഉണ്ടെന്ന് ആമേ, അല്ലെങ്കിൽ നാല് തരം ആളുകളെ നമുക്കിവിടെ കാണുവാൻ കഴിയും. ആമേ, ഒന്ന്, യേശുവിനെ ഒരിക്കലും കർത്താവ് എന്ന് വിളിക്കാത്തവരുണ്ട്. രണ്ട്, കർത്താവേ കർത്താവേ എന്ന് നിരന്തരം വിളിക്കുന്നവരുണ്ട്. മത്തായി സുവിശേഷം ഏഴിന്റെ ഇരുപത്തൊന്ന് കാണുന്നു. യേശുവിനെ അറിയാം, യേശുവിനോട് പ്രാർത്ഥിക്കാം, യേശുവിന്റെ പേരിൽ നേർച്ച കാഴ്ചകളൊക്കെ കൊടുക്കും. പക്ഷെ കർത്താവേ എന്ന് മാത്രം ഇതുവരെ വിളിച്ചിട്ടില്ലാത്തവർ. നാലാമത്തെ കൂട്ടർ യേശുവിനെ കർത്താവെന്ന് വായി കൊണ്ട് ഏറ്റുപറഞ്ഞവർ. പത്രോസ് അപ്പോസ്തലൻ അവരെ അവരോട് പറയുന്ന ഒരു കാര്യമുണ്ട്, ക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയത്തിൽ കർത്താവായി വിശുദ്ധീകരിപ്പീൻ, മാത്രമല്ല ഹൃദയങ്ങളിൽ വാഴിക്കണം. അതെ, അങ്ങനെയുള്ളവരെയാണ് ഇന്നിന്റെ ആവശ്യം. ആമേ, നമുക്കത് കാണുവാൻ കഴിയും. പക്ഷെ ഈ സ്ത്രീക്ക് യഹൂദ പശ്ചാത്തലത്തിൽ യേശുവിന്റെ അടുക്കൽ വരുവാൻ ഏഴ് തടസ്സങ്ങൾ ഉണ്ടായിരുന്നു എന്ന് കാണുവാൻ കഴിയും. ഒന്ന്, യേശുവിന്റെ അടുക്കൽ വന്ന് അനുഗ്രഹമൊക്കെ പ്രാപിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും ഏഴ് തടസ്സങ്ങൾ കാണുന്നു. ഇവൾ ഒന്ന് സ്ത്രീയായിരുന്നു, രണ്ട് പുറംജാതിക്കാരിയായിരുന്നു, മൂന്ന് ഭൂതബാധയുള്ള വീടായിരുന്നു, നാല് ഒറ്റയ്ക്കായിരുന്നു, കാരണം ഭർത്താവ് കൂടെ ഇല്ലായിരുന്നു. അഞ്ച്, യേശുവിന്റെ അടുക്കൽ എത്തിയിട്ടും യേശു ആദ്യം മൗനം പാലിച്ചു. ആറ്, ശിഷ്യന്മാർ പറഞ്ഞു അവളെ പറഞ്ഞു വിടണം. ഏഴ് ഏഴ് യേശു അവളെ നായ്ക്കുട്ടി എന്ന് വിളിച്ചു. നോക്കുക, ഇതൊന്നും ആമേൻ ഈ സ്ത്രീ പിന്തിരിഞ്ഞില്ല. ഇതിലേതെങ്കിലും തടസ്സം നമുക്കുണ്ടെങ്കിൽ ഒരുപക്ഷേ നമ്മളൊക്കെ മാറിപ്പോകും. പക്ഷെ മനുഷ്യർ പലപ്പോഴും മാറിപ്പോകും. വിവിധ സാഹചര്യങ്ങൾ പറഞ്ഞും തടസ്സങ്ങൾ പറഞ്ഞും എത്രയെത്രയോ പേര് ഇതാ യേശുവിന് അകലം പാലിക്കുന്നു. എന്നാൽ ഈ ആമെ കനാന്യ സ്ത്രീ ഈ ഇവയൊന്നും തടസ്സമായി കണക്കാക്കാതെ ആവശ്യബോധത്തോട്, ആശ്രയബോധത്തോട്, വിശ്വാസത്തോട് യേശുവിന്റെ പിന്നാലെ ചെല്ലുക. ഈ മനോഹരമായ പ്രഭാതത്തിൽ വിളിച്ചു പറയട്ടെ, ഈ കനാന്യ സ്ത്രീയെ പോലെ പിടിച്ചു നിൽക്കൂ. ആമേൻ. പ്രാർത്ഥിക്കൂ, യാചിക്കൂ, യേശുവിനെ പിന്തുടരൂ. യേശു നിന്റെ നേരെ തിരിഞ്ഞു വരും, നിന്നോട് കരുണ കാണിക്കും. അതേ നിന്റെ ആഗ്രഹം, അതേ നിന്റെ ഇഷ്ടം സാധിക്കും. യേശു വിടുവിക്കും, യേശു അനുഗ്രഹിക്കും. Praise the Lord. ഈ മനോഹരമായ പ്രഭാതത്തിൽ നമുക്കും യേശുവിനെ പിന്തുടരാം, യേശുവിനെ കർത്താവേ എന്ന് ആഴമായി വിളിക്കാം, യേശുവിന്റെ പിന്നാലെ ചെല്ലാം. അതേ യേശു നമുക്ക് നേരെ തിരിയും, നമ്മുടെ ആമേൻ വിഷയങ്ങൾക്ക് വിടുതലും അനുഗ്രഹവും നൽകി മാനിക്കും. അതേ പ്രാർത്ഥനയോട് ഈ പ്രഭാതം കഴിച്ചുകൂട്ടാം. ദൈവം നമ്മെ അനുഗ്രഹിക്കും, സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ.